Super Prime Time അവസാന ഘട്ടത്തിലേക്ക് ശ്രീ ടി.കെ. സജീവ്. ഇവിടെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ യുക്തിഭദ്രമായി പറഞ്ഞൊരു കാര്യത്തിനുള്ള മറുപടി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യനെ ആക്രമിക്കാത്ത എത്ര ജീവികളെ മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി മാത്രം ദിനേന കൊന്നൊടുക്കുന്നു. അപ്പോഴൊന്നുമില്ലാത്ത ഈ മൃഗസ്നേഹം എന്തുകൊണ്ട് തെരുവ് നായ്ക്കളോട് തോന്നുന്നു?
ഇതെല്ലാവരും ഈ തെരുവുനായ ഈ നായയുടെ കടിയേറ്റുന്ന പ്രശ്നം വരുമ്പോൾ ഉയർത്തുന്നൊരു ചോദ്യമാണ്. വ്യക്തിപരമായി ഇത് സംബന്ധിച്ച് ഒരു ജീവിയെയും മനുഷ്യൻ ആഹാരത്തിനായി ഉപയോഗിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ FSSAI, Food Standard Safety Authority of India, ഏതൊക്കെ ആനിമലിനെ ഭക്ഷ്യയോഗ്യമാക്കാമെന്ന്, ഭക്ഷണത്തിനായി ഉപയോഗിക്കാമെന്ന് നിയമം അനുസരിക്കുന്ന രീതിയിലുള്ള നിയമം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവയെ കൊല്ലാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. കൊക്കിനെ ഈ കഴിഞ്ഞ 2-3 കൊല്ലം മുമ്പ് വരെ ആൾക്കാർ കൊക്കിനെ എല്ലാം വെടിവെച്ച് കൊന്ന് ഭക്ഷണയോഗ്യമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിയമം ആ വന്യജീവി സംരക്ഷിത ലിസ്റ്റിലാണ് അതിനെ പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിനെ അത്തരത്തിൽ ആരെങ്കിലും പെരുമാറിയാൽ തീർച്ചയായിട്ടും 3 കൊല്ലം വരെ പ്രിസണർ ആവാൻ പറ്റാവുന്ന പണിഷബിൾ ഒഫൻസ് ആക്കി അത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഭക്ഷണയോഗ്യമാക്കാവുന്ന ഏതൊക്കെയാണെന്ന രീതിയിൽ Food Safety Standard Authority of India നിലവിൽ നിയമം ഉള്ള കാലത്തോളം അതിനെ യാതൊരു രീതിയിലും നമുക്ക് തടുക്കുവാൻ സാധിക്കുന്നില്ല.
ശരി ശരി ശരി, എനിക്ക് ചർച്ച അവസാനിപ്പിക്കണം.
അതുകൊണ്ട് മാത്രമാണ് നമുക്ക് യാതൊരു രീതിയിലും അതിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നത്.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, നിയമത്തിൻ്റെ കുരുക്കുകൾ സങ്കീർണമാണ്, ശക്തമാണ്. അതാണ് ശ്രീ ജലീലും ചൂണ്ടിക്കാട്ടുന്ന ഒരുതരം നിസ്സഹായത.
പക്ഷെ നിയമത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നിയമം ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ ഇന്ന് തെരുവുനായ്ക്കളുടെ ഒരു ഭീകരതയെക്കുറിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ഈ ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് സുപ്രീം കോടതി എടുത്തെടുത്ത് ചോദിച്ചത്, കേരളത്തിൽ മാത്രം എന്തുകൊണ്ട്? മാത്രമല്ല, മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യത എപ്പോഴും ഗവൺമെൻറ്റുണ്ട്. വേണു ഇവിടെ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റിൽ സഞ്ചാര സ്വാതന്ത്ര്യം പെടുന്നില്ലേ? അപ്പം നമ്മുടെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾ നമ്മളെ കടിച്ചാൽ അതിൻ്റെ പരിഹാരം നമ്മളുണ്ടാക്കണം. നേരെ മറിച്ച് നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ട് നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ ആക്രമിക്കുന്ന ഈ നായുടെ ആക്രമണം കൊണ്ട് എത്രയോ ആളുകൾ ആശുപത്രി വരുന്നു. അവരുടെ ചികിത്സ ആരാ നോക്കുന്നത്? തെരുവ് നായ്ക്കളെക്കാൾ ഭീകരമായിട്ടാണ് ആശുപത്രി അധികൃതർ ഇന്ന് ആളുകളെ കടിച്ചു കീറുന്നത്. രോഗിയെ കിട്ടിക്കഴിഞ്ഞാൽ ആ രോഗിയെ ഏതെല്ലാം വിധത്തിലാണോ ചൂഷണം ചെയ്യാവുന്നത് ആ രീതിയിലൊക്കെ ചൂഷണം ചെയ്യുന്നൊരു സമീപനമാണ് ഇന്ന് ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് വിധേയമാകുന്ന മുഴുവൻ ആളുകളുടെയും സാമ്പത്തികമായ ബാധ്യത, ചികിത്സാ ബാധ്യത ഗവൺമെൻറ് ഏറ്റെടുക്കണം. ഒന്ന്. രണ്ട്, മരണപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ മറ്റു പലയിടത്തും മരിക്കുമ്പോൾ പ്രകൃതിക്ഷോഭം മൂലം ഒക്കെ മരിക്കുമ്പോൾ ആളുകൾ കൊടുക്കുന്ന പോലെ സാമ്പത്തിക സഹായം അവർ കൊടുക്കണം. കാരണം ഇത് അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ മരിക്കുന്നത്. തെരുവ് നായ്ക്കൾ കടിച്ച് മരിക്കുക എന്ന് പറയുമ്പോൾ ഒരു കുടുംബം വഴിയാധാരം. ഇപ്പം 90 വയസ്സുകാരൻ്റെ കാര്യം മാറ്റിവെക്കാം. അതുപോലെ തന്നെ നിരപരാധിയായ ആളുകൾക്ക് അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെൻറ് ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. മന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെ പോലെ ഒരു അധര വ്യായാമമല്ലാതെ തീരുമെങ്കിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യാം, അതിനോടൊപ്പം സഹകരിക്കാം, ഗവൺമെൻറ് എല്ലാ സഹകരണവും കൊടുക്കാം.
ശരി, വളരെയധികം നന്ദി.
അതാണ് അതിൻ്റെ കാര്യം.
ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.